ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഗാസയ്ക്കെതിരായ യുദ്ധവുമായി ബന്ധമുള്ള മറ്റുള്ളവർക്കും അറസ്റ്റ് വാറണ്ട് നൽകാനുള്ള തന്റെ അഭ്യർത്ഥനയിൽ അടിയന്തരമായി തീർപ്പുണ്ടാക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടു. ഈ നടപടികളിലെ അന്യായമായ കാലതാമസം ഇരകളുടെ അവകാശങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് പ്രോസിക്യൂട്ടർ കരീം ഖാൻ പറഞ്ഞു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിലും ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ തുടർന്നുള്ള യുദ്ധത്തിലും നടന്ന കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കും 3 ഹമാസ് നേതാക്കൾക്കുമെതിരെ മെയ് മാസത്തിൽ അറസ്റ്റ് വാറണ്ടിനായി ഖാൻ ആവശ്യപ്പെട്ടിരുന്നു. അധിനിവേശ Palestine പ്രദേശത്ത് അതിക്രമങ്ങൾ നടത്തുന്ന ഇസ്രയേൽ പൌരന്മാരുടെ മേൽ ICCക്ക് അധികാരമുണ്ടെന്നും നിരവധി സർക്കാരുകളും മറ്റ് കക്ഷികളും സമർപ്പിച്ച നിയമപരമായ വെല്ലുവിളികൾ തള്ളിക്കളയാൻ ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഖാൻ പരസ്യമാക്കിയ കോടതി ഫയലിംഗിൽ ഊന്നിപ്പറഞ്ഞു. ആരോപിക്കപ്പെടുന്ന യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് israel സ്വന്തം അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന അവകാശവാദം അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. നെതന്യാഹു, യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് യഹ്യ സിൻവാർ, സൈനിക മേധാവി മുഹമ്മദ് അൽ മസ്രി, ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരും യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ക്രിമിനൽ ഉത്തരവാദിത്തം വഹിക്കുമെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ട് എന്ന് ICC പ്രോസിക്യൂട്ടർമാർ പറയുന്നുണ്ട്. ജൂലൈയിൽ ഇറാനിൽ വെച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണവാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ കോടതി വിസമ്മതിച്ചു. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനായ ഹമാസിന്റെ ഗാസയിലെ ഉന്നതോദ്യോഗസ്ഥനായ സിൻവാറിനെ പിന്നീട് ഗ്രൂപ്പിന്റെ പുതിയ നേതാവായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതേസമയം നെതന്യാഹുവിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഗാസയിൽ കൊടും ക്രൂരത തുടർന്ന് israel. ഇന്നലെ മാത്രം 47 പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. There അൽ ബലാഹിലും ഖാൻ യൂനിസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണങ്ങൾ അരങ്ങേറിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. There അൽ ബലാഹിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണമുണ്ടായത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ israel സേന നടത്തിയ ആക്രമണത്തിൽ 3 പലസ്തീനികളും കൊല്ലപ്പെട്ടു. തുൽക്കറം അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഖാൻ യൂനിസിന് കിഴക്ക് ബാനി സുഹേല റൗണ്ട് അബൌട്ടിൽ നടത്തിയ israel പീരങ്കി ആക്രമണത്തിലും വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലെ അൽ ഷിമ പ്രദേശത്തെ ഒരു വീടിന് നേരെ നടത്തിയ ബോംബ് ആക്രമണത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം കൈറോയിൽ ഈ ആഴ്ച നടക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയിൽ ഇനിയും തീരുമാനമായിട്ടില്ല. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. വെടിനിർത്തൽ വേളയിൽ ഫിലാഡൽഫി ഇടനാഴിയിലും മറ്റും തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടരുമെന്നാണ് നെതന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അറബ് സംയുക്ത സേനയ്ക്ക് ഗാസയുടെ നിയന്ത്രണാധികാരം നൽകണമെന്ന് നിർദ്ദേശിച്ച റിപ്പോർട്ട് നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളി. ഗാസയിൽ ഇസ്രയേലിന്റെ തന്നെ നിയന്ത്രണം വേണമെന്നാണ് നിലപാടെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിച്ചു. ഗാസയിൽ israel തുടരുന്ന ക്രൂരതയ്ക്കെതിരെ ലോകത്ത് ഉടനീളം പ്രതിഷേധം ഉയരണമെന്ന് ഹമാസ് നിർദ്ദേശിച്ചു. ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന ഭീതി പടരവെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani Iran സന്ദർശിക്കും. തെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന് ഭീതി നിലനിൽക്കെയാണ് സന്ദർശനം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിയമം കയ്യിലെടുത്ത ഇസ്രയേൽ കുടിയേറ്റക്കാർക്കെതിരെ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇതിൽ പ്രതിഷേധിച്ച് രാത്രി നടന്ന സുരക്ഷാ സമിതി യോഗം മന്ത്രി ബെൻഗ്വിർ ബഹിഷ്കരിച്ചു. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെങ്കടലിൽ തകർന്ന കപ്പലിൽ നിന്ന് വൻതോതിൽ എണ്ണച്ചോർച്ചയുമുണ്ടായിട്ടുണ്ട്. കൂടാതെ ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷം പടരുകയാണ്. News desk, Keralakaumudi.